അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സ്സദ്ഖി വൽ വഫാ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരണീയരായ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിലെ ഏറ്റവും അമൂല്യമായ സമയങ്ങളെ ദീനീ വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി നാം ചിലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. തനാഫുസ് ഏഴാം സീസണിലെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം നേരുകയാണ്. നമ്മളൊക്കെ എത്ര സൗഭാഗ്യവാന്മാരാണ്. അനുധാവനം ചെയ്യാൻ, പിൻപറ്റാൻ ഒരുപാട് മാതൃകകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ ഇങ്ങനെ സംവിധാനിച്ചിരിക്കുകയാണ്. അത്തരം പരിശുദ്ധമായ ജീവിതങ്ങളെ, അവർ നമുക്ക് നൽകിയ മാതൃകകളെ, അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുകയും പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും നമ്മുടെ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ട ആവശ്യകതയാണ് തനാഫുസ് ഏഴാം സീസണിലെ ഓരോ എപ്പിസോഡുകളും നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അഫ്ളലുൽ ഇബാദത്തി അൽ ഫിഖ്ഹ്. ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് അത് മതപരമായ അറിവ് കരസ്ഥമാക്കുക എന്നുള്ളതാണ്. മഹാന്മാരായിരിക്കുന്ന അശറത്തുൽ മുബഷിരീൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിച്ച സ്വർഗവാർത്ത കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10 പ്രമുഖരായ സ്വഹാബികളുടെ ചരിത്ര പഠനങ്ങളാണ് നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. നമുക്ക് പഠിക്കാം, മനസ്സിലാക്കാം, പ്രാവർത്തികമാക്കാം, മാതൃകയാക്കാം, നല്ല ജീവിതത്തിൻ്റെ ഉടമകളാവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഓരോ സ്വഹാബത്തിൻ്റെയും ജീവിതം എത്രമാത്രം ത്യാഗനിർഭരവും മാതൃകായോഗ്യവുമാണ് എന്ന് പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു. മനസ്സിലാക്കുന്തോറും സ്വഹാബത്തിനോട് അടുക്കുകയും അടുക്കുന്തോറും അവരോടുള്ള ഇഷ്ടം വർദ്ധിക്കുകയും ചെയ്യുന്ന ജീവിതത്തിൻ്റെ ഏടുകളാണ്, ചരിത്രത്താളുകളാണ് അവർ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടുകൾ ഏറ്റവും പ്രശ്നകലുഷിതമാണ്. യൗവനങ്ങൾ, യുവതി യുവാക്കന്മാർ ആരെ മാതൃകയാക്കുമെന്നുള്ളതിൻ്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിലാണ്. അനാചാരങ്ങളുടെയും അധാർമികതകളുടെയും ആളുകളെ മാതൃകയാക്കിയതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ് നമ്മുടെ സമൂഹം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിരന്തരമായ വാർത്തകൾ നമ്മെ ഏറെ പേടിപ്പെടുത്തുന്നതാണ്. ചെറിയ ചെറിയ പ്രായമുള്ള യുവാക്കൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരി മാഫിയകളുടെയും അടിമകളായി സ്വന്തം പിതാവിനെയും മാതാവിനെയും സഹോദരന്മാരെയും സഹോദരിമാരെയും കഴുത്തറുത്തു കൊല്ലുന്ന, തലക്കടിച്ചു കൊല്ലുന്ന അതിദാരുണമായ കരളലിയിപ്പിക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചകളാണ് നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മതവിദ്യാഭ്യാസത്തിൻ്റെ ധാർമ്മിക പരിസരങ്ങളിൽ നിന്ന്, മതബോധത്തിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് മനുഷ്യനെ കെട്ടയിച്ചു വിട്ടുകൊണ്ട് മതനിരാസത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും വിഷബീജങ്ങൾ സമൂഹത്തെ കുത്തി നിറക്കുമ്പോൾ നിയന്ത്രിക്കാൻ ആരുമില്ലാതെ, ഗുണദോഷിക്കാൻ ആരുമില്ലാതെ സമൂഹത്തിൽ പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങൾ, അവസ്ഥകൾ അധികരിച്ചു വരികയാണ്. ഇവിടെയാണ്, ഈ സാഹചര്യത്തിലാണ്, ഈ സന്ദർഭത്തിലാണ് പരിശുദ്ധാത്മാക്കളായ സ്വഹാബത്തിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാവുന്നത്. നമുക്ക് പഠിക്കാം. അഞ്ചാം എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്, 4 ഖലീഫമാർക്ക് ശേഷം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ അതുല്യ ഏടായ ബഹുമാനപ്പെട്ട സയ്യിദുന സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ്. പരിപൂർണമായും ഇസ്ലാമിന് വേണ്ടിയും അള്ളാഹുവിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടിയും സമർപ്പിച്ച ഒരു സുന്ദരമായ ജീവിതത്തിൻ്റെ ദർശനങ്ങളാണ് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതമാർഗം. തൻ്റെ പിതാവിലൂടെയും മാതാവിലൂടെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയുമായി ചേരുന്നവരാണ് സുബൈർ റളിയല്ലാഹു അൻഹു. അവരുടെ പിതാവിൻ്റെ പേര് അവ്വാം ബിൻ ഖുവൈലിദ് എന്നാണ്. ഖദീജ ബീവിയുടെ സഹോദരനാണ് അവ്വാം. അവ്വാമിൻ്റെ മകനാണ് സുബൈർ റളിയല്ലാഹു തആല അൻഹു. അവരുടെ മാതാവ് സഫിയ ബിൻത് അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായിയായ സഫിയ ബീവിയുടെ മകനാണ് സയ്യിദുന സുബൈർ റളിയല്ലാഹു തആല അൻഹു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദഅവത്തിലൂടെ പരിശുദ്ധമായ ഇസ്ലാമാവുകയും ചെയ്തു. ധീര വീര ശൂര പരാക്രമിയായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ സ്വഭാവം എന്ന് പറയുന്നത്. അവരുടെ ഉമ്മ സഫിയ റളിയല്ലാഹു തആല അൻഹ ചെറുപ്രായത്തിലെ നന്നായി അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിട്ടായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ വളർത്തിയത്. ജാഹിലിയ കാലത്ത് നടന്ന ഹർബുൽ ഫിജാർ, ജാഹിലിയ കാലഘട്ടത്തിൽ നടന്നൊരു യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിൽ തൻ്റെ പിതാവ് അവ്വാം മരണപ്പെടുകയും അവരുടെ സഹോദരൻ നൗഫൽ ബിൻ ഖുവൈലിദായിരുന്നു പിന്നീട് സുബൈർ റളിയല്ലാഹു അൻഹുവിനെ പരിരക്ഷിച്ചത്. സഫിയ ബീബിയുടെ മർദ്ദനം കാണുമ്പോൾ നൗഫൽ പറയുമായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ചെറിയ കുട്ടിയെ ഇത്രയുമധികം പ്രയാസപ്പെടുത്തി കഷ്ടപ്പെടുത്തി വളർത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ മകൻ ഒരു ഭീരുവാവാൻ പാടില്ല, എൻ്റെ മകനെ കൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ഒരുപാട് വിജയ വൈജയന്തികൾ സൃഷ്ടിക്കാൻ സാധിക്കണം, അതിനുവേണ്ടി ശത്രുക്കളുടെ മുഖത്ത് എന്നും ഭീതി പടർത്താൻ എൻ്റെ മകനാവണമെന്ന് ചെറുപ്രായത്തിൽ തന്നെ സഫിയ ബീവി മഹാനായ സുബൈർ റളിയല്ലാഹുവിനെ കഷ്ടപ്പെടുത്തിയും ശിക്ഷണപ്പെടുത്തിയും വളർത്തുന്നതിൻ്റെ മാനദണ്ഡമെന്ന് സഫിയ ബീബി പറയാറുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ ഉമ്മയുടെ ഇങ്ങനെയുള്ള സംരക്ഷണം സുബൈർ റളിയല്ലാഹുവിനെ കൂടുതൽ ധീരനാക്കി, നല്ല ആരോഗ്യവാനാക്കി, ഏറ്റവും വലിയ കായികാഭ്യാസിയാക്കി മാറ്റുകയും ചെയ്തു. നോക്കൂ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ചെറുപ്രായത്തിൽ തന്നെ ഒരു വലിയ യോദ്ധാവിനെ സമ്മാനിക്കാനുള്ള ആ ഉമ്മയുടെ ആഗ്രഹവും അവരുടെ ആ വളർത്തുന്ന ഒരു രീതിയും നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഇന്നത്തെ കാലത്ത് നമുക്ക് ദീനുൽ ഇസ്ലാമിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ എന്താണ്? മക്കൾക്ക് നല്ല മതകീയമായ അവബോധം നൽകുക എന്നുള്ളത്, മതവിജ്ഞാനങ്ങളിൽ മക്കളെ അവഗാഹമുള്ളവരാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വീടുകളിൽ മതം പഠിക്കുന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെക്കുറിച്ച് അവബോധമുള്ള മക്കൾ വളർന്നു വരുമ്പോൾ നമ്മളും നമ്മുടെ വീടും നമ്മുടെ കുടുംബവും അതുവഴി നമ്മുടെ നാടും മഹല്ലത്തും സമൂഹവും നന്നായി മാറുന്നു. മക്കളെ എപ്പോഴും ദീനുൽ ഇസ്ലാമിന് വേണ്ടി വളർത്തുക, ദീനിൻ്റെ പുരോഗതികൾക്ക് വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഏറ്റവും മഹത്തരമായ ഒരു സന്ദേശമാണ് സഫിയ ബീവി സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ വളർത്തുന്നതിലൂടെ ഇന്നത്തെ മാതാപിതാക്കൾക്ക് ഇവരുടെ ചരിത്രം നൽകുന്ന ഒരു സന്ദേശം. ദീനുൽ ഇസ്ലാം ആയതിൻ്റെ പേരിൽ ഒരുപാട് വളരെയധികം പ്രയാസപ്പെട്ടവരായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹു. വളരെയധികം മർദ്ദനങ്ങളും അക്രമങ്ങളും സഹിക്കേണ്ടി വന്നു. തൻ്റെ വളർത്തുപ്പയായ നൗഫൽ ബിൻ ഖുവൈലിദ് ഇസ്ലാം സ്വീകരിച്ചപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ഒരു പായയിൽ ചുറ്റിക്കെട്ടി അപ്പായയുടെ ഒരു മുകൾ ഭാഗത്തിലൂടെ പുക കടത്തിവിട്ട് ശ്വാസം മുട്ടിച്ചു കളഞ്ഞു. നീ മുഹമ്മദിൻ്റെ മതം ഒഴിവാക്കണം, മുഹമ്മദിൻ്റെ റബ്ബിനെ തള്ളിപ്പറയണമെന്ന് പറഞ്ഞപ്പോൾ അന്നേരം സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് വെറും 15 വയസ്സ് മാത്രമാണ്. ഞാൻ ഒരിക്കലും അതിന് തയ്യാറാവില്ല എന്ന് സയ്യിദ്ന സുബൈർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇസ്ലാമിൻ്റെ മാധുര്യം ഒരു ഹൃദയത്തിൽ സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കെത്ര വലിയ പ്രതിസന്ധി വന്നാലും ഈ വിശ്വാസത്തെയും ആദർശത്തെയും തള്ളിപ്പറയാൻ കഴിയില്ല എന്നുള്ള ഒരു ചരിത്രബോധമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. 3 ഹിജറയിലും പങ്കെടുത്ത മഹാനായിരുന്നു സയ്യിദ്ന സുബൈർ റളിയല്ലാഹു അൻഹു. 2 പ്രാവശ്യം എത്യോപ്യയിലേക്കും ഒരു പ്രാവശ്യം പരിശുദ്ധമായ മദീനയിലേക്കും ഹിജറ പോകേണ്ടി വന്നവരാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇതേ സുബൈർ റളിയല്ലാഹുവിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വസുബൈറു ഫിൽ ജന്ന, സുബൈറും സ്വർഗത്തിലാണ് എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലുണ്ടായിരിക്കെ തന്നെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത മക്കയിലാകെ പരക്കുകയാണ്. അന്നത്തെ കാലത്ത് മുസ്ലിമീങ്ങൾക്ക് യുദ്ധം ചെയ്യാനുള്ള അനുവാദമില്ലായിരുന്നു. ഈ ഒരു വാർത്ത പരന്നപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു ആകെ രോഷാകുലനായി. വളരെ ധീരനായതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ പ്രിയപ്പെട്ട ഉമ്മ സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹു ആ ഒരു രൂപത്തിലായിരുന്നു അദ്ദേഹത്തെ വളർത്തിയിരുന്നത്. ആരാണെൻ്റെ പ്രിയപ്പെട്ട നബിയെ കൊന്നത്, കൊന്നവനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് വാളെടുത്ത് മക്കയിലാകെ വിറപ്പിച്ച് പ്രകമ്പനം കൊള്ളിച്ച് നടന്നവരായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ചരിത്രം അദ്ദേഹത്തെ അടയാളപ്പെടുത്തി. ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാളെടുത്തവൻ എന്ന് ചരിത്രം അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ശേഷം വന്ന സ്വഹാബിമാരോടൊപ്പവും ഖലീഫമാരോടൊപ്പവും ഇസ്ലാമിൻ്റെ എല്ലാ യുദ്ധങ്ങളിലും അജയ്യമായി പോരാട്ട വീതിയിൽ മുന്നേറ്റത്തിലുണ്ടായി വരുന്നവരായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്നത് രണ്ട് കുതിരപ്പടയാളികളായിരുന്നു. അതിൽ രണ്ടിലൊരാൾ സുബൈർ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ബദർ യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകമായ ഒരു സംഭവമുണ്ട്. ഉബൈദത്ത് ബിൻ സഈദ് എന്ന് പറയുന്ന ഒരു മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ പോരാ, മുശ്രിക്കിങ്ങളുടെ കൂട്ടത്തിലെ പ്രധാനിയായിരുന്നു. ശരീരം മുഴുവനും മറയുന്ന ഇരുമ്പ് വസ്ത്രമായിരുന്നു അയാൾ ധരിച്ചിട്ടുണ്ടായിരുന്നത്. ആകെ പുറത്ത് കാണുന്നത് രണ്ട് കണ്ണുകൾ മാത്രമായിരുന്നു. അദ്ദേഹം മുസ്ലിം പക്ഷത്ത് വന്നുകൊണ്ട് ധീരമായി വെല്ലുവിളികൾ നടത്തി. ഒരാൾക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന ധാരണയിൽ അഹങ്കാരത്തോടെ പുച്ഛിക്കുകയും ചെയ്തു. വാളുകൊണ്ടും കുന്തം കൊണ്ടും അയാളുടെ ശരീരത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ മുസ്ലിം സമൂഹം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുന്തം അയാളുടെ കണ്ണുകളിലേക്ക് എറിഞ്ഞുകൊണ്ട് സുബൈർ റളിയല്ലാഹു അൻഹു അയാളെ വകവരുത്തി. അതുപോലെ തന്നെ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പരിശുദ്ധമായ ഖന്ദഖ് യുദ്ധത്തിലൂടെ ഉണ്ടായിരുന്നത്. 10,000-ത്തോളം വരുന്ന ആളുകൾ മദീനയാകെ വളഞ്ഞു. മുസ്ലിങ്ങളുമായി രമ്യതയിലുണ്ടായിരുന്ന ബനൂ ഖുറൈള ഗോത്രം മുശ്രിക്കുകളെ സഹായിക്കാൻ വേണ്ടി കരാർ ലംഘിച്ചു അവരോടൊപ്പം കൂടി. ബനൂ ഖുറൈള വലിയ ഗോത്രമാണ്, യഹൂദികളാണ്, മുശ്രിക്കുകളെ സഹായിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. എന്നാൽ ബനൂ ഖുറൈളയിൽ പോയി അവരോട് സംസാരിച്ച് അവരുടെ വിവരങ്ങൾ ആരന്വേഷിച്ചു വരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ സധൈര്യമായി സുബൈർ റളിയല്ലാഹു അൻഹു ഞാനത് ഏറ്റെടുക്കാം നബിയെ എന്ന് പറഞ്ഞു. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണ് ബനൂ ഖുറൈളയുടെ അടുത്ത് പോവുക? അപ്പോഴും സുബൈർ റളിയല്ലാഹു അൻഹു ഞാൻ പോകാമെന്ന് പറഞ്ഞു. ഇങ്ങനെ 3 വട്ടം തുടരുകയും 3 വട്ടവും പ്രതികരണം കൊടുത്തത് സുബൈർ റളിയല്ലാഹു തആല അൻഹു മാത്രമായിരുന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു സന്ദർഭത്തെ ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. ഇന്ന ലികുല്ലി നബിയ്യിൻ ഹവാരിയൻ വ ഇന്ന ഹവാരിയ അസ്സുബൈർ ഖാല ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ പ്രവാചകന്മാർക്കും അതാത് കാലഘട്ടങ്ങളിൽ ഏറ്റവും അടുത്ത ആത്മമിത്രങ്ങളുണ്ടാവും. എൻ്റെ ആത്മമിത്രം അത് സുബൈറാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹം അറിയപ്പെട്ടതും അങ്ങനെയാണ്, ഹവാരിയു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മമിത്രമായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹു. അങ്ങനെ അദ്ദേഹം ബനൂ ഖുറൈളയിൽ പോയി സംസാരിച്ചു, വിവരങ്ങളുമായി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫിദാക അബീ വ ഉമ്മി, എൻ്റെ ഉപ്പയും ഉമ്മയും അങ്ങേക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിദാക അബീ എന്ന് ഒരുപാട് ആളുകളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഫിദാക അബീ വ ഉമ്മി എന്ന് പറയപ്പെട്ട ആൾ അത് സുബൈർ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ബൈഅത്തു റിദ്വാനിൽ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലത്ത് മുസ്ലിങ്ങളും റോമക്കാരായ ക്രിസ്ത്യാനികളും തമ്മിൽ നടന്ന യുദ്ധമാണ് ഹിജ്റ 15 നടന്ന യുദ്ധമാണ് യർമുക്ക് യുദ്ധം എന്ന് പറയുന്നത്. യർമുക്ക് യുദ്ധത്തിൽ സധൈര്യം പോരാടുകയും അദ്ദേഹത്തിൻ്റെ പുറത്ത് ആഞ്ഞ് രണ്ട് വലിയ വെട്ടുകൾ കിട്ടുകയും അദ്ദേഹത്തിന് സാരമായി പരിക്കേൽക്കുകയും ചെയ്ത ഒരു യുദ്ധമായിരുന്നു യർമൂക്ക് യുദ്ധം. അവരുടെ പ്രിയപ്പെട്ട മകൻ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട് പിതാവിൻ്റെ ശരീരത്തിലെ വെട്ടുകളെക്കുറിച്ച്. അവിടുത്തെ പരിശുദ്ധമായ ശരീരത്തിൽ നെഞ്ചിലും അതുപോലെ തന്നെ പുറത്തുമൊക്കെയായി ചോരയുടെ ചെറിയ അരുവികളിങ്ങനെ നിർഗളിക്കുമായിരുന്നു എന്ന് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ചെറുപ്രായത്തിൽ ഉപ്പയുടെ ഇങ്ങനെയുള്ള പരിക്കേറ്റ വെട്ടുകളിൽ ഞാൻ എൻ്റെ വിരലുകൾ ഉപയോഗിച്ച് കളിക്കാറുണ്ടായിരുന്നു എന്ന് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നോക്കൂ, എത്രമാത്രം ത്യാഗങ്ങളാണ് അവർ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇവിടെ ജീവിപ്പിക്കാൻ വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. തൻ്റെ പ്രിയപ്പെട്ട മാതാവ് സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹ ചെറുപ്രായത്തിലെ യുദ്ധങ്ങൾക്കും അതുപോലെ തന്നെ മറ്റു ഇസ്ലാമികമായ മുന്നേറ്റങ്ങൾക്കും തന്നെ പരിശീലനം നൽകി വളർത്തിയെങ്കിൽ അതേ രീതിയാണ് തൻ്റെ മക്കളോടും സുബൈർ റളിയല്ലാഹു അൻഹു കാണിച്ചത്. തൻ്റെ പ്രിയപ്പെട്ട മകനായ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ യർമുക്ക് യുദ്ധത്തിലേക്ക് കൂട്ടിപ്പോവുകയും ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രായം വെറും 14 വയസ്സ് മാത്രമായിരുന്നു. നോക്കൂ, തലമുറകൾ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന വളർത്തുന്ന രീതി, സംരക്ഷിക്കുന്ന രീതി സുബൈർ റളിയല്ലാഹു അൻഹും ഇവിടെ പ്രാവർത്തികമാക്കുകയാണ്. ഹിജ്റ 36 അദ്ദേഹത്തിൻ്റെ വഫാത്ത് സംഭവിക്കുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലയാളികളെ ശിക്ഷിക്കണമെന്ന് പറയുന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെയും ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെയും കൂടെയായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. സുബൈർ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിന് എതിരായിരുന്നില്ല, പക്ഷേ അവർ പരസ്പരം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരായിരുന്നു. ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോയപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരെ പിടികൂടാനായില്ല, അവരെ ശിക്ഷിക്കാനും കഴിഞ്ഞില്ല. അവർ ഖവാരിജുകളായിരുന്നു. അവർ തന്ത്രപൂർവം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിലേക്ക് കയറിപ്പറ്റുകയും ആളെ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ഇന്നലെ വിശദീകരിച്ചതുപോലെ ഏറ്റവും ശക്തമായ ജമൽ യുദ്ധത്തിനും സിഫീൻ യുദ്ധത്തിനും സാക്ഷിയായി എന്നുള്ളതാണ്. അദ്ദേഹം മരിക്കാൻ വേണ്ടി കിടക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട മകനായ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് ചെയ്യുന്ന വസിയ്യത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമാണ്. യാ ബുനയ്യ ഫഇന്നി അഖ്തുലു മദ്ലൂമൻ, ഞാൻ ആക്രമിക്കപ്പെട്ടവനായി മരിക്കുകയാണ്. ഫഇന്ന മിൻ ഹമ്മി ഫഇന്ന മിൻ അക്ബരി ഹമ്മി ലദൈനി, എൻ്റെ ഏറ്റവും വലിയ ചിന്ത എൻ്റെ കടങ്ങളെക്കുറിച്ചാണ്. അഫതുറ യബ്ഖി മിമ്മാലി ശൈഅൻ, എൻ്റെ സമ്പത്തിൽ നിന്നെന്തെങ്കിലും ബാക്കിയാകുമെന്ന് നീ പ്രതീക്ഷിക്കുന്നുണ്ടോ മകനെ? അഥവാ എൻ്റെ കടങ്ങൾ വീട്ടാൻ ഈ സമ്പത്തൊന്നും പോരാ എന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് കടത്തെക്കുറിച്ച് ഏറെ ആവലാതിയോടെ പേടിയോടെയാണ് മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു മകനായ അബ്ദുള്ളയോട് സംസാരിക്കുന്നത് റളിയല്ലാഹു അൻഹുമ. മകനോട് വസിയത്ത് ചെയ്യുകയാണ്, നീ സമ്പാദിച്ച് എൻ്റെ കടങ്ങളൊക്കെ വീട്ടണം, നിനക്ക് കഴിയില്ലെങ്കിൽ എൻ്റെ യജമാനനോട് നീ അത് പറയണം എന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു മനസ്സിലാവാതിരിക്കുകയും മൻ മൗലാക്ക, ആരാണ് നിങ്ങളുടെ യജമാനനെന്ന് ഉപ്പയോട് ചോദിച്ചപ്പോൾ അള്ളാഹ്, എൻ്റെ യജമാനൻ അള്ളാഹുവാണ്, അള്ളാഹുവിനോട് നീ ചോദിക്കുകയും അള്ളാഹു അതിൻ്റെ വഴി നിനക്ക് കാണിച്ചു തരികയും ചെയ്യുമെന്ന് സുബൈർ റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു. സുബൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അങ്ങനെ ഞാൻ കടങ്ങളൊക്കെ ഇങ്ങനെ വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും കുടുങ്ങിയാൽ ഉടനെ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യും, യാ മൗല സുബൈർ ഇഖ്ലി അൻഹു ദൈനഹു ഫയഖ്ലീഹി. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. സുബൈറിൻ്റെ യജമാന, അവരുടെ കടങ്ങൾ നീ വീട്ടിൽ കൊടുക്കണേ എന്നിങ്ങനെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ആ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പമാർഗങ്ങൾ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന് കാണിച്ചു കൊടുക്കുമായിരുന്നു. മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ മിന്നി ഉളുവൻ ഇല്ലാ വഖദ് ജുരിഹ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ഇൻതഹാ ദാലിക ഇലാ ഫർജി. എത്രമാത്രം വേദനാജനകമായ ജീവിതമാണ്, ത്യാഗസമ്പൂർണമായ ജീവിതമാണ് ഇസ്ലാമിന് വേണ്ടി സമർപ്പിച്ചത്. ജിഹാദിൻ്റെ ഭൂമികയിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളോടുള്ള അതിധീരമായ പോരാട്ടങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാവലിരുന്നു കൊണ്ട് പരിശുദ്ധമായ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് യുദ്ധഭൂമികളിൽ പോരാടിയപ്പോൾ അദ്ദേഹം ഏറെ ആത്മാഭിമാനത്തോടെ പറയുകയാണ്, എൻ്റെ എല്ലാ അവയവങ്ങളിലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി വെട്ടുകൾ കൊണ്ടിട്ടുണ്ട്, ഏതുവരെ എൻ്റെ ഗുഹ്യഭാഗങ്ങളായ അവയവങ്ങൾക്ക് വരെയെന്ന് സയ്യിദുന സുബൈർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. അത്രമേൽ രോമാഞ്ചജനകമായ ചരിത്രത്തിൻ്റെ താളുകളാണ് പിന്നീട് വരുന്നവർക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മുറുകെ പിടിച്ച് ജീവിക്കാൻ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം നമുക്ക് ബാക്കിയാക്കുന്നത്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന ഇബ്നു ജർമൂസ് എന്നയാളായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ വകവരുത്തിയത്. കൊലപാതകത്തിലൂടെയായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. സുബൈർ റളിയല്ലാഹുവിനെ കൊന്നതിന് ശേഷം സുബൈർ റളിയല്ലാഹുവിൻ്റെ വാളെടുത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ ആത്മാഭിമാനത്തോടെ വന്നുകൊണ്ട് പറയുന്ന ഇബ്നു ജർമൂസിനോട്, ഇബ്നു ജർമൂസിനെ തടഞ്ഞു വെച്ചുകൊണ്ട് അലി റളിയല്ലാഹുവിന് പറയുകയാണ്, അയാൾക്ക് ഇവിടേക്ക് വരാൻ സമ്മതം നൽകരുത്. എതിർപക്ഷത്തായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹു നിലകൊണ്ടത് എങ്കിലും ഒരിക്കൽ പോലും ദീനുൽ ഇസ്ലാമിനും അള്ളാഹുവിൻ്റെ റസൂലിനും സുബൈർ റളിയല്ലാഹു അൻഹു ചെയ്ത ത്യാഗസമ്പൂർണമായ ജീവിതത്തെ അലി റളിയല്ലാഹു അൻഹു വിസ്മരിച്ചിട്ടില്ല. വളരെയധികം ബഹുമാനത്തോടെ കണ്ടവരായിരുന്നു അലി റളിയല്ലാഹു അൻഹു. ഇബ്നു ജർമൂസിനോട് പറയാൻ വേണ്ടി പറഞ്ഞു, ഫബശ്ശിറൂഹു ബിന്നാർ, അയാൾക്ക് നരകം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണം. കാരണം സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, നബി തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത് നേരത്തെ പറഞ്ഞ ഇന്ന ലികുല്ലി നബിയിൻ ഹവാരിയ വ ഇന്ന ഹവാരിയ സുബൈർ, എല്ലാ പ്രവാചകന്മാർക്കും ആത്മമിത്രങ്ങളുണ്ട്, എൻ്റെ ആത്മമിത്രം സുബൈറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ആ സുബൈറിനെ കൊന്ന നിനക്ക് അള്ളാഹു നരകമാണ് സംവിധാനിച്ചിട്ടുള്ളത് എന്ന് ഇബ്നു ജർമൂസിനോട് അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. സുബൈർ റളിയല്ലാഹുവിന്റെ വാള് കണ്ടപ്പോൾ, ഇബ്നു ജർമൂസ് കൊണ്ടുവന്ന വാള് കണ്ടപ്പോൾ വികാര നിർഭരനായിക്കൊണ്ട് അലി റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തിരുമുഖത്തെ ഒരുപാട് ദുരന്തങ്ങളെ തട്ടിമാറ്റിയ വാളാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വാളെടുത്ത് ആ വാളിനെ ആവോളം പുകഴ്ത്തുകയാണ് അലി റളിയല്ലാഹു അൻഹു ചെയ്യുന്നത്. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പല ആളുകളും, 6 പിതാമഹന്മാർ, അവിടുത്തെ പരിശുദ്ധരായ മക്കൾ ഒക്കെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി കൊലപാതകത്തിലൂടെ മരണം വരിച്ചവരായിരുന്നു. ധീരശൂര വീര പരാക്രമികളുടെ ഒരു കുടുംബമായിരുന്നു സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതം, അവരുടെ കുടുംബം എന്നുള്ളത്. കടങ്ങളെപ്പറ്റി ഏറെ ആലോചിച്ച് പ്രയാസപ്പെട്ട സുബൈർ റളിയല്ലാഹു അൻഹു മരണാനന്തര സമയത്ത് ചെയ്ത ആ ഒരു വസിയ്യത്ത് നമുക്ക് മാതൃകയാണ്. ദുനിയാവിൻ്റെ ചെറിയ ചെറിയ സൗകര്യങ്ങൾക്ക് വേണ്ടി ലോണെടുത്തും പലിശയെടുത്തും ഇല്ലാ കടങ്ങൾ നമ്മുടെ അക്കൗണ്ടിലേക്കാക്കി മാറ്റുന്ന പുതിയ കാലത്തെ ആളുകൾക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുബൈർ റളിയല്ലാഹു അൻഹു നൽകുന്ന വലിയ സന്ദേശമുണ്ട്. കടങ്ങൾ എന്നും അവൻ്റെ ഹക്കിൽ ബാക്കിയാകുന്ന വലിയ ഉത്തരവാദിത്തമാണ്. വെറുതെ അനാവശ്യമായി വലിച്ചു കൊണ്ടുവരുന്ന കടങ്ങൾ ഒരു മനുഷ്യൻ്റെ സമാധാനത്തെ, അവൻ്റെ സ്വൈര്യമായ ജീവിതത്തെ നശിപ്പിച്ചു കളയുമെന്നുള്ള സന്ദേശം നമുക്ക് മാതൃകയാക്കാം. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നല്ല സൗകര്യങ്ങളോടുകൂടി ഏറ്റവും ലളിതമായ ജീവിതം മുന്നോട്ട് വെക്കാൻ നമുക്ക് ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് 7 ഭാര്യമാരും 11 ആൺമക്കളും 9 പെൺമക്കളുമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ടുണ്ടായിരുന്നത്. ഇത്ര ധീരമായ ജീവിതത്തെ നമുക്ക് മുമ്പിൽ അനാവരണം ചെയ്ത് ത്യാഗസമ്പൂർണമായ രക്തസാക്ഷിത്വം ഏറ്റെടുത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മമിത്രമായി, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമായി വർഷിച്ചു തീർത്ത ആ ജീവിതത്തെ നമുക്ക് മാതൃകയാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുധാവനം ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതം നന്നാക്കി തരുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.